പ്രസിദ്ധമായ ചേർത്തല മരുത്തോർവട്ടം ശ്രീ ധന്വന്തരി ക്ഷേത്രത്തിൽ കർക്കിടക വാവാചരണത്തിന് വിപുലമായ ഒരുക്കങ്ങൾ. ഔഷധമെന്ന് കരുതുന്ന താൾകറി മരുത്തോർവട്ടത്തിൻ്റെ മാത്രം സവിശേഷത. തെക്കൻ കേരളത്തിലെ പ്രമുഖ ധന്വന്തരി ക്ഷേത്രമാണ് ചേർത്തല മരുത്തോർവട്ടം ശ്രീ ധന്വന്തരി ക്ഷേത്രം. ഇവിടുത്തെ കർക്കിടക വാവാചരണ ചടങ്ങുകൾ പ്രസിദ്ധമാണ്. പിതൃപ്രീതിക്കായി ഒരുക്കുന്ന നമസ്കാരവും ഔഷധമെന്ന് കരുതുന്ന താൾകറിയും മുക്കുടിയും അട്ടയും കുഴമ്പും കർക്കിടക മരുന്നുകഞ്ഞി എന്നിവ ഇവിടെ പ്രസിദ്ധമാണ്. താൾ ശേഖരണത്തിനും അരിയുന്നതിനും താൾക്കറി തയ്യാറാക്കുന്നതിനുമൊക്കെ നിരവധി ഭക്തജനങ്ങൾ ക്ഷേത്രത്തിൽ സജീവം. നാടിൻ്റെ വിവിധ സ്ഥലങ്ങളിൽ നിന്നുള്ള പതിനായിരക്കണക്കിന് ഭക്തജനങ്ങളാണ് മരുത്തോർവട്ടത്തേക്ക് എത്തുന്നത്. ഇത്തവണ മുപ്പത്തി അയ്യായിരം ലിറ്റർ താൾക്കറിയും മുന്നൂറ്റി അൻപത് പറ അരിയുടെ നമസ്കാര ചോറും ഒരുക്കിയിട്ടുണ്ടെന്ന് ദേവസ്വം പ്രസിഡന്റ് സജി പറഞ്ഞു.
കഴിഞ്ഞ രണ്ട് മൂന്ന് ദിവസങ്ങളിലായി ചേർത്തല താലൂക്കിലെ വിവിധ പ്രദേശങ്ങളിലും അതുപോലെ തന്നെ കോട്ടയം ജില്ലയിലെ വിവിധ പ്രദേശങ്ങളിലും ഭക്തജനങ്ങൾ ശേഖരിച്ചു കൊണ്ടുവന്നതും ഭക്തജനങ്ങൾ നേരിട്ട് സമർപ്പിച്ചതുമായിട്ടുള്ള താള് അത് കഴുകി വൃത്തിയാക്കി നൂറോളം ഭക്തജനങ്ങളുടെ സഹകരണത്തോടുകൂടി ഇന്ന് രാവിലെ ഏഴ് മണിക്ക് ആരംഭിച്ചതാണ് ഈ താള് അരിയുന്ന ഈ ചടങ്ങ്. ഇത് ഇന്ന് വൈകിട്ടോടുകൂടി അതിൻ്റെ യഥാവിധി പ്രകാരം വേണ്ട ചേരുവകൾ ചേർത്ത് നാളെ ധന്വന്തരിയുടെ മണ്ണിൽ പാചകം ചെയ്യുന്ന ആ താൾക്കറി ധന്വന്തരീശൻ്റെ ഔഷധ താൾക്കറിയായി മാറുകയാണ്. പതിനായിരക്കണക്കിന് ഭക്തജനങ്ങളാണ് ജില്ലയിൽ നിന്നും ജില്ലയ്ക്ക് പുറത്തു നിന്നുമായിട്ട് ഈ താൾക്കറി സേവിക്കുന്നതിന് വേണ്ടി ഇവിടെ എത്തിച്ചേരുന്നത്. അതിൻ്റെ എല്ലാവിധ ഒരുക്കങ്ങളും പൂർത്തീകരിക്കുകയാണ്. ഇത് മരുത്തോർവട്ടത്തെ സംബന്ധിച്ചിടത്തോളം, മരുത്തോർവട്ടത്തെ ഭക്തജനങ്ങളെ സംബന്ധിച്ചിടത്തോളം, ധന്വന്തരീശൻ്റെ ദാസന്മാരെ സംബന്ധിച്ചിടത്തോളം ഇത് അവർക്കൊരാവേശവും ഒരു ഇവിടെ വരുന്ന ഭക്തജനങ്ങളെ എത്രയും സന്തോഷിപ്പിച്ച് അവരെ ഇവിടുന്ന് ഭഗവാന്റെ അനുഗ്രഹം തേടി മടക്കി അയക്കുക എന്ന ഒരു ലക്ഷ്യത്തോടു കൂടി ഇവരെല്ലാവരും ഈ ഒരു യജ്ഞത്തിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുകയാണ്.
WIN media, Cherthala.